സജ്ജനങ്ങൾക്ക് പ്രണാമം. ഇന്ന് അധ്യാത്മരാമായണം യുദ്ധകാണ്ഡത്തിലെ മേഘനാഥവധം എന്ന ഭാഗമാണ് പാരായണം ചെയ്ത് അനുസ്മരിക്കുന്നത്. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതീം രഘുകുലന്വയരത്നദീപം അജാനുബാഹുമരവിന്ദദളായതാക്ഷം രാമം നിശാചര വിനാശകരം നമാമി. ആപദാമപകർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതം വരിഷ്ടം വാദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനത്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. എത്ര യത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചന മാരുതിം നമത രാക്ഷസന്തകം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ കൃതി രമതം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. മേഘനാഥവധം. രാഘവന്മാരും മഹാകവിവീരരും ശോകമകന്നു തെളിഞ്ഞ വാഴും വിധൗ മർക്കടനായകന്മാരോട് ചൊല്ലിനാൻ അർക്കതനയനും അംഗദനും തഥാ. നിൽക്കരുതാരും പുറത്തിനീ വാനരൊക്കെ കടക്ക മുറിക്ക മതിലുകൾ വൈക്ക ഗൃഹങ്ങളിലൊക്കവേ കൊള്ളിയോ വൃക്ഷങ്ങളൊക്കെ മുറിക്കാതിരുതേ.
കൂപാതടാകങ്ങൾ കീർക്കാ കിടങ്ങുകൾ ഗോപുരദ്വാരാവതി നിരത്തിയിടുക. മിക്കതുമൊക്കെ ഒടുങ്ങി നിശാചരർ ഉൾക്കരുത്തുള്ളവർ ഇന്നുമുണ്ടെങ്കിലോ വെന്തു പറഞ്ഞാൽ പുറത്തു പുറപ്പെടും അന്തകൻ വീട്ടീനയക്കാമനുക്ഷണം. എന്നത് കേട്ടവർ കൊള്ളിയും കൈകൊണ്ട് ചെന്നു തിരുതരെ വച്ചു തുടങ്ങിനാർ. പ്രാസാദ ഗോപുര കർമ്മഗേഹങ്ങളും കാസീസ കാഞ്ചനാരൂമ്യതാമ്രങ്ങളും ആയുധശാലകളാഭരണങ്ങളും ആയതനങ്ങളും മജ്ജനശാലയും വാരണവൃന്ദവും വാജുസമൂഹവും തേരുകളും വെന്ത് വെന്ത് വീണിടുന്നു. സ്വർഗലോകത്തോളം എത്തി ദഹനനും ശക്രനോടങ്ങറിയിച്ചാൻ അനാകുലം. മാരുതി ചുട്ടതിലേറെ നന്നാ ചമച്ചൂരു ലങ്കാപുരം ഭൂതിയായി വന്നിതോ. രാത്രിഞ്ചരസ്ത്രീകൾ വെന്തലറിപ്പാഞ്ഞ് ആർത്തിമുഴുത്തു തിരുതരേ ചാകയും. മാർത്താണ്ഡ ഗോത്രജനാകിയ രാഘവൻ കൂർത്തുമൂർത്തുള്ള ശരങ്ങൾ പൊഴിക്കയും ഗോത്രാരിജിത്തു ജയിച്ചതും എത്രയും പാർത്തോളം അത്ഭുതമെന്നു പറകയും. രാത്രിഞ്ചരന്മാ നിലവിളി ഘോഷവും രാത്രിഞ്ചര സ്ത്രീകൾ കേഴുന്ന ഘോഷവും വാനരന്മാർ നിന്നലറുന്ന ഘോഷവും മാനവേന്ദ്രൻ ധനുർധ്യാനാഥ ഘോഷവും ആനകൾ വെന്തലറിയിടുന്ന ഘോഷവും ദീനത പൂണ്ട തുരകങ്ങൾ നാദവും സന്തതം തിങ്ങി മുഴുങ്ങി ചമഞ്ഞത് ചിന്ത മുഴുത്തു ദശാനന വീരനും. കുംഭകർണാത്മജന്മാരിൽ മുമ്പുള്ളോരു കുംഭനോടാശു നീ പോകെന്ന് ചൊല്ലിനാൻ. തമ്പിയായുള്ള നികുംഭനമന്നേരം മുമ്പ് ഞാനെന്നോ മുതിർന്നു പുറപ്പെട്ടൻ. കമ്പനെന്താനും പ്രജങ്കനമെത്രയും വൻപുള്ള യൂപാക്ഷനും ശോണിതാക്ഷനും വൻപടയോടും പുറപ്പെട്ടു ചെന്നളവ് ഇമ്പം കലർന്നെടുത്താർ കവിവീരരും. രാത്രിയിൽ അർത്ഥം കൊടുത്തു പൊരുതരു രാത്രിഞ്ചരന്മാർ തിരുതരച്ചാകയും കൂർത്ത ശസ്ത്രാസ്ത്രങ്ങൾ കൊണ്ടു കവികളും ഗാത്രങ്ങൾ വീതിച്ചു രാത്രിയിൽ വീഴുകയും. ഏറ്റു പിടിച്ചു മിടിച്ചു മടിച്ചു മങ്ങൂറ്റം നടിച്ചു പൊടിച്ചും പരസ്പരം ചീറ്റം മുഴുത്തു പറിച്ചു മരാമരം തോറ്റുപോകായെന്ന് ചൊല്ലിയെടുക്കുകയും. വാനരാളസന്മാർ ഗുരുതാർഭിമാനം നടിച്ചും ത്യജിച്ചും കളേബരം.
നാലഞ്ചു നാഴിക നേരം പൊരുതപ്പോൾ കാലപുരീ പൂക്കേറ്റ രക്ഷോഗണം കമ്പനൻ വൻപടയോടെടുത്താനതു നേരം അമ്പുകൊണ്ടേറ്റമകന്നു കവികളും. കമ്പം കലന്നൊഴിച്ചാരത് കണ്ടതാ ജംബാരിനന്ദനപുത്രനും കോപിച്ച് കമ്പനം തന്നെ വധിച്ചോരനന്തരം. പിൻപേ തുടർന്നങ്ങെടുത്താൻ പ്രതങ്കനും യുവാക്ഷനും തഥാ ശോണിത നേത്രനും കോപിച്ചെടുത്താരതു നേരം അംഗദൻ കവണവന്മാർ മൂവരോടും പൊരുതിതേ ക്ഷീണിതനായി വന്നിതു വാലിതനയനും. മൈന്ദനുമാശോ വിഭജനമായി തത്ര മന്ദേതരമോ വന്നെടുത്താനതു നേരം കൊന്നാൻ പ്രതങ്കനെ താരേയനോ മത പിന്നെ യൗവണ്ണോ വിവിധൻ മഹാബലൻ കൊന്നിതു ശോണിത നേത്രനെയോ മത മൈന്ദനോ യുവാക്ഷനെ കൊന്നു വീഴ്ത്തിനാൻ. നക്തഞ്ചരവരന്മാരവർ നാൽവരും മൃത്യുപുരം പ്രവേശിച്ചോരനന്തരം കുമ്പനണഞ്ഞു ശരം പൊഴിച്ചിടിനാൻ വൻപരാ വാനരന്മാരൊക്കെ മണ്ടിനാർ. സുഗ്രീവനോ തേരിലമ്മാരു ചാടി വീണുഗ്രതയോടവൻ വിൽകളഞ്ഞിടിനാൻ. മുഷ്ടിയുദ്ധം ചെയ്ത നേരത്ത് കുംഭനെ പെട്ടെന്നെടുത്തെറിഞ്ഞിടിനാൻ അബ്ദിയിൽ. വാരാനിധിയും കലക്കി മറച്ചതി ഘോരനാം കുംഭൻ കരേറി വന്നിടിനാൻ. സൂര്യാത്മജനും അതുകൊണ്ട് കോപിച്ച് സൂര്യാത്മജാലയത്തിനയച്ചിടിനാൻ. സുഗ്രീവനഗ്രജനെ കൊന്ന നേരം അത്യുഗ്രൻ നികുംഭൻ പരികായവുമായുടൻ സംഹാരരുദ്രനെ പോലെ രണാജിരെ സിംഹനാദം ചെയ്തെടുത്താൻ അതു നേരം. സുഗ്രീവനെ പിന്നിലിട്ട് വാതാത്മജനഗ്രേ ചെറുത്താൻ നികുംഭനക്ഷണേ. മാരുതിമാരിലടിച്ചാൻ നികുംഭനും പാരിൽ നുറങ്ങി വീണു തൽ പരികവും. ഉത്തമാംഗത്തെ പറിച്ചെറിഞ്ഞാൻ അതിക്രുദ്ധനായൊരു ജഗൽ പ്രാണപുത്രനും. പേടിച്ചു മണ്ടിനാ ശേഷിച്ച രാക്ഷസർ കൂടെ തുറന്നെടുത്താൻ കവിവീരരും. ലങ്കയിൽ പൂക്കടച്ചവ പൂക്കടച്ചവരും ചെന്നു ലങ്കേശനോടറിയിച്ചാൽ അവസ്ഥകൾ. കുംഭാദികൾ ഭരിച്ചോരുദന്തം കേട്ട് ജംബാരി വൈരിയും വീതി പൂണ്ടേടിനൻ. പിന്നെ കരാത്മജനാ മകരാക്ഷനോടന്യോന ഗോപേന ചൊന്നൻ ദശാനനൻ. ചെന്നു നീ രാമാദികളെ ജയിച്ചെങ്ങ് വന്നിടുകുന്ന നേരം മകരാക്ഷനും തന്നെ സൈന്യസമേതം പുറപ്പെട്ടു സന്നാഹമൂടുമെടുത്തൂരണങ്കണേ. പന്നകതുല്യങ്ങളായ ശരങ്ങളെ വന്യകീലാകാരമായി ചൊരിഞ്ഞിടിനാൻ. നിന്നുകൂടാഞ്ഞോ ഭയപ്പെട്ടു വാനരർ ചെന്നഭയന്തരികുന്നു രാമാന്തിക. നിന്നു പറഞ്ഞതു കേട്ടളവേ രാമചന്ദ്രനും വില്ലും കുഴയക്കുലച്ചുടൻ. വില്ലാളികളിൽ മുമ്പുള്ളവൻ തന്നോട് നെല്ലെന്നണഞ്ഞങ്ങു ബാണങ്ങൾ തൂകിടിനൻ.
ഒന്നിനൊന്നൊപ്പമേതാൻ മകരാക്ഷനും ഭിന്നമായി ശരീരം കമലാക്ഷനും അന്യോന്യമൊപ്പം പൊരുതു നിൽക്കുന്നേരം ഒന്നു തളർന്നു ചമഞ്ഞു ഖരാത്മജൻ. അപ്പോൾ കൊടിയും കുടയും കുതിരയും തൽപ്പാണി തന്നിലിരുന്നോ ഒരു ശാപവും തേരും പൊടിപെടുത്താൻ എയ്തു രാഘവൻ സാരഥി തന്നെയും കൊന്നാനതു നേരം. പാരിലമ്മാറു ചാടി ശൂലവും കൊണ്ട് പാരമെടുത്ത മകരാക്ഷനെ തഥാ പാവകാസ്ത്രം കൊണ്ടോ കണ്ടവും ഛേദിച്ചു ദേവകൾക്ക് ആപത്ത് മുട്ടു തീർത്തിടിനൻ. രാവണീതാനതറിഞ്ഞു കോപിച്ച് വന്നേവരെയും പൊരുതാശു പുറത്താക്കി. രാവണനോടറിയിച്ചാനതു കേട്ടു ദേവകുലാന്തകനാകിയ രാവണൻ ഈരേഴ് ലോകം നടുങ്ങുംപടി പരിചാരകന്മാരോടുകൂടെ പുറപ്പെട്ടൻ. അപ്പോൾ അത് കണ്ടു മേഘനിനാദനം തൽപാദയുഗ്മം പഴഞ്ഞു ചൊല്ലിയിടിനാൻ. ഇപ്പോൾ അടിയേനരീകളെ നിഗ്രഹിച്ചുൾപ്പൂവിലുണ്ടായ സങ്കടം പോക്കുവൻ. അന്തപ്പുരം പൊക്കിരുന്നരുളിയിടുക സന്താപമുണ്ടാകരുതിതോ കാരണം.